സത്യം പറഞ്ഞു.
എന്താ ഇപ്പൊ മാമച്ചി എന്തായാലും ഉറപ്പാണ്. നമ്മൾ ആരും പൊട്ടിച്ചിട്ടില്ല. മാമച്ചി ആലോചിക്കുന്ന കാര്യമായി. സത്യം പറഞ്ഞാൽ എല്ലാരും വെറുതെ വിടും. അത് കേട്ട് ആരും സത്യം പറയല്ലേ കേട്ടോ.
ഇതിന്റെ ചൂട് അറിയണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു. ആരാ പൊട്ടിച്ചത്? സത്യം പറഞ്ഞാൽ എല്ലാവരും രക്ഷപ്പെടും.
അതിലെ നിന്നെയായിരിക്കും ആദ്യം മാമച്ചി ടാർഗറ്റ് ചെയ്യുന്നത്. നിന്നെ ഒന്ന് സോപ്പിട്ടങ്ങ് എടുക്കും കേട്ടോ. ഐസ്ക്രീം മേടിച്ചുതരാം, ബിസ്ക്കറ്റ് മേടിച്ചുതരാം, അത് മേടിച്ചുതരാം, ഇത് മേടിച്ചുതരാം എന്നൊക്കെ പറയും. നീ പറഞ്ഞ ആ
എന്ത് പറഞ്ഞാലും ഞാൻ പറയത്തില്ല.
മോനെ ആദിലെ, നീ സത്യം പറ. മോനെ ഞാൻ ഐസ്ക്രീം മേടിച്ചു തരാം, മുട്ടായി മേടിച്ചു തരാം, എല്ലാം മേടിച്ചു തരാം. മോൻ സത്യം പറ.
തപ്പു ചത്താലും ചാവത്തില്ല.
എടി, ആ എന്തായാലും മാമച്ചി നിന്നെ പിടിക്കും. അടിക്കാനായിട്ടാലും എന്തോത്തിനായാലും നിന്നെ പിടിക്കും. നീ ഒന്നും പറയല്ലേ.
ഇവിടെ വാടി, ഇവിടെ വാടി.
എനിക്കൊന്നും അറിയത്തില്ല.
സത്യം പറ, ആരാ പൊട്ടിച്ചത്?
സത്യം. എനിക്കറിയത്തില്ല.
സത്യം പറ.
ഞാൻ അന്നേ സത്യം, ഞാനല്ലോ പൊട്ടിച്ച്. സത്യം.
ഈ ചാക്കുട്ടിയോട് തട്ടിപ്പ് പരിപാടിയൊന്നും വേണ്ട. ചാക്കുട്ടി അറിഞ്ഞാൽ തൊട്ടിയാണ് തൊട്ടി.
എടാ, ഞാൻ എന്തിനേയും കൊന്നു.
ഇനി നീ എടി തീറ്റിപ്പണ്ടാരവേ, നിന്നെ മാമച്ചി പട്ടിണി എടുക്കിട്ട് കൊല്ലൂ എന്നെങ്കിലും പറയും. നീ എന്തെങ്കിലും പറഞ്ഞ പറയുവോ?
ഇല്ല. സപ്പോ എന്നെ പട്ടിക്ക് ഇട്ടാലും ഞാൻ പറയൂല.
നിനക്ക് ഞാൻ ഇന്ന് രാത്രി ചോറും തരത്തില്ല, നാളെ രാവിലെ പൊറോട്ടയും മേടിച്ചു തരത്തില്ല. സത്യം പറഞ്ഞു.
എന്നെ പട്ടിണിക്ക് ഇട്ടാലും കുഴപ്പമില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
നീ മാമച്ചി നിന്റെ അടുത്ത് പറയും ഫോൺ തരത്തില്ല, ടി വി റിമോട്ട് തരത്തില്ല, സ്പീക്കർ തരത്തില്ല, അത് ഇതൊക്കെ തരത്തില്ലെന്ന് പറയും. നീ പറയില്ല, കഷ്ടമുണ്ട്.
എന്ത് പറഞ്ഞാലും ഞാൻ ഒന്നും പറയത്തില്ല.
എല്ലാം ഓക്കെ ആണല്ലോ.
അബിക്കും അറിയത്തില്ല, അവക്കും അറിയത്തില്ല. നിനക്ക് ഞാൻ ഫോണ് തരത്തില്ല, ടി വി തരത്തില്ല, ഒന്നും തരത്തില്ല. സത്യം പറഞ്ഞു നീ.
എനിക്കൊന്നും അറിയത്തില്ല മാമച്ചി, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ആരും പൊട്ടിച്ചിട്ടില്ല. ഓക്കേ.
ഇവരാരും സത്യം പറഞ്ഞില്ല, നീയെങ്കിലും സത്യം പറഞ്ഞു.
സത്യമായിട്ട് മാമച്ചി ഞാനൊന്നും ചെയ്തില്ല, ഞാൻ അവിടെ വെറുതെ ഇരിക്കുവായിരുന്നു.
ഇപ്പോഴത്തേക്ക് എല്ലാത്തിനെയും വെറുതെ വിട്ടേക്കുന്നു. പോ പോ.
അല്ലേലും അണ്ണൻ വടിയെടുക്കുന്നത് വെറുതെയാ. കണ്ടില്ലേ പരിപാടി? അവരെ സ്കിപ്പായി.